നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ് തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു സ്വതന്ത്ര ചിന്തയും ധൈര്യവുമുള്ള നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതും പുതിയ അവസരങ്ങൾ തുറന്നുകൊടുക്കുന്നതുമായ ഒരു മാസമാണ് തുലാം മനസ്സിലുള്ള വിഷമങ്ങൾ പുറത്ത് പ്രകടിപ്പിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുവാൻ തയ്യാറാകുന്നവരാണ് നക്ഷത്രക്കാർ ഇവർക്ക് ഈ മാസം നല്ല ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതുമാണ് ഇവർക്ക് കർമ്മ മേഖലയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ് എന്നാൽ ഇവർ ഏറ്റെടുക്കുന്ന എല്ലാ പരിശ്രമങ്ങളും വിജയിക്കുന്നതുമാണ് ചെറിയ ചില മാനസിക വിഷമങ്ങൾ അനുഭവപ്പെടുവാനുള്ള യോഗവും കാണുന്നുണ്ട് എന്നാൽ അവയെ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ജോലിയിൽ മികച്ച മാറ്റങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ കരാറുകളും പ്രൊജക്റ്റുകളും ഇവർക്ക് ലഭിക്കുന്നതുമാണ് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ് സാങ്കേതിക രംഗത്ത് മികച്ച മുന്നേറ്റം നടത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് ഓൺലൈൻ ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് നല്ല ലാഭം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതുമാണ് അനാവശ്യ ഭാഷണങ്ങളിലും വാക്കുതർക്കങ്ങളിലും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് അപ്രതീക്ഷിതമായ ധനനേട്ടം ഇവർക്കുണ്ടാകുന്നതാണ് അതുപോലെ നിക്ഷേപങ്ങളും മറ്റും നടത്തുവാൻ അനുകൂലമായ സമയവുമാണ് വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് കുടുംബ ചിലവുകളും വാഹനത്തിൻ്റെ റിപ്പയർ തുടങ്ങിയ ചിലവുകളും ഭവനത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ചിലവുകളും പ്രതീക്ഷിക്കാവുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം താരതമ്യേന സന്തോഷപ്രദമായിരിക്കും പഴയ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെട്ട് ദാമ്പത്യബന്ധം കൂടുതൽ സുദൃഢമാകുന്നതുമാണ് എന്നാൽ മുതിർന്ന വ്യക്തികളുമായി ആശയവിനിമയം നടത്തുമ്പോൾ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ് എന്നാൽ കുടുംബ അംഗങ്ങളുമായി കാര്യങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ് ഇവരുടെ പ്രണയബന്ധങ്ങൾ കുടുംബ അംഗങ്ങളുമായി സംസാരിച്ച് വിവാഹകാര്യങ്ങളിൽ തീരുമാനം എടുക്കാവുന്നതുമാണ് അതുപോലെ അവിവാഹിതരായവർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അനുകൂലമായ കാലമാണ് ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് മത്സര പരീക്ഷകൾക്കും ഇന്റർവ്യൂകൾക്കും തയ്യാറാകുന്നവർക്ക് വിജയ സാധ്യതകൾ കാണുന്നുണ്ട് ഗവേഷണ മേഖലകളിൽ പഠനം നടത്തുന്നവർക്ക് വളരെ അനുകൂലമായ കാലമാണ് വിദ്യാഭ്യാസ യാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാർ പൊതുവെ സേവന തൽപരരായിരിക്കും അതിനാൽ തന്നെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് എന്നാൽ വാക്കു തർക്കങ്ങളിൽ നിന്നും മറ്റും ഒഴിഞ്ഞു നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഭാര്യാസുഖവും പുത്രസുഖവും ധനലാഭവും ഭക്ഷ്യ സമൃദ്ധിയും ഇവർക്കുണ്ടാകുന്നതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ശിരോരോഗങ്ങളും മറ്റും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ് മാനസിക സമ്മർദ്ദം കുറക്കുന്നതിന് യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും ഏഴ് പതിനേഴ് ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക ില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം